സഹോദരി സംഘമിത്ര വർമ്മയ്ക്കൊപ്പമുള്ള ചിത്രവും പുറത്തുവിട്ടിരിക്കുകയാണ് നടി സംയുക്ത വർമ. ഒരേ പൂന്തോട്ടത്തിൽ വിരിഞ്ഞ രണ്ട് വ്യത്യസ്ത പുഷ്പങ്ങളെന്നാണ് ചിത്രത്തിന് സംയുക്ത നൽകിയിരിക്കുന്ന അടിക്കുറിപ്പ്. സംയുക്തയുടെ ഏക സഹോദരിയാണ് സംഘമിത്ര. നെതർലൻഡ്സിലെ റോട്ടർഡാമിൽ സ്ഥിരതാമസമാക്കിയിരിക്കുന്ന സംഘമിത്ര ഭർത്താവ് അഭിഷേക് നായർക്കും രണ്ട് മക്കൾക്കുമൊപ്പമാണ് താമസം. നടൻ ബിജു മേനോനുമായി വിവാഹിതയായ ശേഷം സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് നടി സംയുക്ത വർമ. പക്ഷേ പൊതുവേദികളിലും പരസ്യചിത്രങ്ങളിലുമെല്ലാം സംയുക്ത പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലും പൂർണമല്ലെങ്കിലും സജീവമാണ് താരം. തന്റെ കൊച്ചു കൊച്ചു വിശേഷങ്ങളും യാത്രകളും മറ്റും സംയുക്ത ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. ഒരു കാലത്ത് മലയാള സിനിമയിലെ നിറസാന്നിധ്യമായിരുന്നു സംയുക്ത. വിവാഹശേഷം സിനിമയിൽ നിന്നകന്നെങ്കിലും താരം സോഷ്യൽ മീഡിയയിലും സജീവമാണ്. കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും ഒപ്പമുള്ള ചിത്രങ്ങളാണ് താരമേറെയും പങ്കുവെക്കാറുള്ളത്. ഇപ്പോൾ പങ്കുവെച്ച ചിത്രമാണ് ഏറ്റവും വൈറലാകുന്നത്. നരയുള്ള മുടി മറയ്ക്കാതെയായിരുന്നു സെൽഫി. നരച്ച മുടി കാണിക്കാനുള്ള താരത്തിന്റെ തീരുമാനത്തെ പ്രശംസിച്ചുകൊണ്ട് നിരവധി പേരാണ് എത്തുന്നത്. 1999-ൽ പുറത്തിറങ്ങിയ വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ എന്ന ചിത്രത്തിലൂടെയാണ് സംയുക്ത വർമ ചലച്ചിത്ര അഭിനയ രംഗത്തെത്തുന്നത്. 3 വർഷം നീണ്ട കരിയറിൽ ഒരുപിടി മികച്ച സിനിമകളുടെ ഭാഗമായി നടി. നടൻ ബിജു മേനോനുമായുള്ള വിവാഹത്തിന് ശേഷമാണ് താരം സിനിമയിൽ അഭിനയിക്കായത്. യോഗയിൽ പരിശീലനം നേടിയിട്ടുള്ള താരം നല്ലൊരു യോഗാഭ്യാസി കൂടിയാണ്. യോഗയുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളും ചിത്രങ്ങളും താരം പങ്കുവെക്കാറുമുണ്ട്. പ്രായത്തെ വെല്ലുന്ന സൗന്ദര്യമാണ് സംയുക്ത വർമ്മയ്ക്കുള്ളത്. തന്റെ നരച്ച മുടി മറയ്ക്കാതെ കാണിച്ചതിന് നിരവധി ആരാധകരാണ് സംയുക്തയെ പ്രശംസിച്ച് രംഗത്തെത്തുന്നത്. സംയുക്ത ഇപ്പോഴും ആ പഴയ സൗന്ദര്യത്തിനുടമ തന്നെയെന്നാണ് ആരാധകർ പറയുന്നത്. മറ്റുള്ളവർ നര മറയ്ക്കാൻ വേണ്ടി പല കോപ്രായങ്ങളും ചെയ്യുന്ന ഈ സമയത്ത് തന്റെ പ്രായം മറയ്ക്കാതിരുന്ന സംയുക്തയുടെ തീരുമാനമാണ് ഇപ്പോൾ ആശംസാ പ്രവാഹമായി ആരാധകരിൽ നിന്നും എത്തിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് മുതലേ നിരവധി ആരാധകരുള്ള താരമാണ് സംയുക്ത വർമ. ബിജു മേനോനും സംയുക്തയ്ക്കും ഒരു മകനാണ് ഉള്ളത്.